കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പം ഞാനിന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം കേൾക്കൂ.
സർ സർ നമസ്കാരം സാർ. വീഡിയോ കണ്ടു സന്തോഷം. സർ, ഒരു കാര്യം ചോദിച്ചോട്ടെ സർ? നമ്മുടെ കേരളത്തിലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് മൂന്ന് വിഭാഗമുണ്ടല്ലോ. മുസ്ലിമായ വെള്ളിയാഴ്ച മുടങ്ങാതെ പള്ളിക്ക് പോകുന്നുണ്ട്. എന്ത് തിരക്കുണ്ടെങ്കിലും അവർ അവർ ആ ചടങ്ങ് ചെയ്യുന്നുണ്ട്. അതുപോലെ ക്രിസ്ത്യൻസ് എത്ര വലിയ തിരക്കായാലും ശരി ഞായറാഴ്ച അവർ പള്ളിക്ക് പോകുന്നുണ്ട്. സർ, നമ്മുടെ ഇതിൽ ഹിന്ദുക്കളിൽ എന്താണ് അങ്ങനെ ഒരു ഇതില്ലാത്ത സാർ? നമ്മുടെ ഇതിൽ മഹാഭാരതം, രാമായണം, അങ്ങനെ ഒരുപാട് ശാസ്ത്രങ്ങൾ, ഒരുപാട് ഇതുണ്ടല്ലോ. എന്താണ് ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു ഇതില്ലാത്തത്? എന്താണ് സാർ അതിന്റെ സത്യാവസ്ഥ?
ശരി, ഞാൻ അതിനെക്കുറിച്ച്.
അപ്പോൾ ഇത് നിങ്ങൾ അത് കേട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വ്യക്തി ചോദിച്ച ഒരു ചോദ്യമാണ് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം. അപ്പം പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളാണ്. മതങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഇസ്ലാമും ക്രിസ്ത്യനും മതമാണ്. ഹിന്ദു എന്ന് പറയുമ്പോൾ അത് സംസ്കാരമാണ്. അപ്പോൾ ഹിന്ദു മത സംസ്കാരത്തിനെ സംബന്ധിച്ചോളം അതൊരു വലിയ സംസ്കാരമാണ്. മതമായിട്ട് നിങ്ങളതിനെ കാണരുത്. ക്രിസ്ത്യനും ഹിന്ദു മുസ്ലിമൊക്കെ മതമാണ്. അപ്പം ഇതൊരു വിശാലമായ ഒരു സംസ്കാരത്തിനകത്ത് നിൽക്കുന്നു. ഇപ്പോൾ താങ്കൾ എൻ്റെ അടുത്ത് ചോദിച്ചതുപോലെ ക്രിസ്ത്യാനികൾ ഞായറാഴ്ച ഇത് പള്ളിയിൽ പോകുന്നുണ്ട്, മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച അവർ മസ്ജിദിൽ പോകുന്നുണ്ട്. അവർക്ക് നിർബന്ധമാണ്. സ്വാഭാവികമായിട്ട് ഹിന്ദുക്കൾ അങ്ങനെ ഒരു നിർബന്ധമില്ല. എന്താണ് അതിൻ്റെ കാരണം? ഇതാണ് ചോദ്യം. അപ്പം ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് അതിന് ഉത്തരം പറയുക ഒരാചാര്യൻ എന്ന നിലയിൽ ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഞാനതിന് വ്യക്തമായ മറുപടിയും നൽകാറുണ്ട്. അപ്പം ഇസ്ലാം, ക്രിസ്ത്യൻ ക്രിസ്ത്യൻ എന്ന് പറയുന്നത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഈ ലോകത്ത് രൂപപ്പെടുത്തിയ ഒരു മതമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം വർഷങ്ങളായി. ഹിന്ദു സംസ്കാരം എന്ന് പറഞ്ഞാൽ അതിനും എത്രയോ മുമ്പേ, അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേയൊക്കെ രൂപപ്പെട്ട ഒരു സംസ്കാരമാണ്. അപ്പോൾ ഈ മുസ്ലിങ്ങളുടെ ഇതിനകത്തവർ കൊച്ചുകുട്ടികൾ മുതൽ തന്നെ അവർ പള്ളിയിൽ കൊണ്ടുപോയി ഈ മതത്തിനെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ച് അവരത് ചെയ്യുന്നു. അതവരുടെ മതത്തിൻ്റെ സംസ്കാരം, അതവരുടെ പ്രവാചകന്മാർ പടച്ചോനിൽ നിന്നും അരുൾ കിട്ടി അവരങ്ങനെ ഒരു ഇത് കാലാകാലങ്ങളിൽ ഓരോ മാറ്റങ്ങൾ ഭൂമിയിൽ ആവശ്യമാണ്. ക്രിസ്ത്യൻ മതം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ വന്നു. അതിനവരുടേതായ പ്രവാചകന്മാരും ഈശോ നബിയും ഒക്കെ ഉണ്ട്. അങ്ങനെ ഉള്ള കാര്യങ്ങൾ അതിനകത്ത് വരുന്നു. അത് അവരുടെ മതം എന്ന രീതിയിൽ അതിനെ രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടിങ്ങനെ വരുന്ന ഒരു ഇത് സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഹിന്ദുക്കൾ ഇപ്പോൾ ഒരു സംസ്കാരമാകുമ്പോൾ അവിടെ ഒന്നിനും നിർബന്ധമില്ല. ഹിന്ദുക്കളെല്ലാവരെയും അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നൊരു മതമാണ്. അവർക്ക് മതമല്ല, ഒരു സംസ്കാരമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർക്ക് മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട്. ഇപ്പം ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവർക്ക് ഈശോയാണ് അവർ ദൈവമായിട്ട് കാണുന്നത്. അതായത് പരിശുദ്ധാത്മാവ് ഈശോ മനുഷ്യപുത്രനായിട്ട് ജനിച്ചു, പ്രവാചകനായ മനുഷ്യപുത്രനായിട്ട് ജനിച്ചു. പിന്നെ അത് അദ്ദേഹം ദൈവത്തിൻ്റെ ഉയർത്തെഴുന്നേറ്റു ദൈവപുത്രനായി മാറി. അപ്പം ഇസ്ലാം ഇസ്ലാമിലും അങ്ങനെയാണ്, പടച്ചോൻ ഏകദൈവമാണ്. അപ്പം മുസ്ലിം ഹിന്ദുക്കളിൽ എല്ലാ പേരും ദൈവങ്ങളാണ്. ഇവിടെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. ഇത് മതമല്ല, ഹിന്ദു എന്ന് പറയുന്ന ഒരു സംസ്കാരമായതുകൊണ്ട് നമ്മളെല്ലാത്തിനെയും ഉൾക്കൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ആദ്യം ഹിന്ദു മതമാണ് വന്നത്, അത് കഴിഞ്ഞിട്ട് ക്രിസ്ത്യൻ, അത് കഴിഞ്ഞിട്ട് ഇസ്ലാം. അപ്പോൾ ഇസ്ലാമിന് അവരവരുടെ മതങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ച് അവരുടെ കിതാബ് കിതാബ് അനുസരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഖുറാനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളനുസരിച്ചാണ് ഇവർ ജീവിക്കേണ്ടത്. അങ്ങനെയുണ്ട്. ഇപ്പം ഹിന്ദുവിനെ സംബന്ധിച്ചോളം നൂറുകണക്കിന് ടെസ്റ്റുകളാണ് വരുന്നത്. അങ്ങനെ ഒരു ടെസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് ഹിന്ദു ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ള എല്ലാവർക്കും ഓരോ ടെസ്റ്റേ ഉള്ളൂ. ആ ടെസ്റ്റിനെ മുൻനിർത്തിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് വ്യത്യാസം എന്ന് പറയുന്നത്. ഇവിടെ ഇസ്ലാമും ക്രിസ്ത്യനും മുസ്ലിമും എല്ലാം അങ്ങനെയുള്ള മതവിഭാഗങ്ങൾ ഓരോ എല്ലാ ഒരുപാട് മതങ്ങളുണ്ട്. അവർക്കെല്ലാം അവരുടേതായ ഒരു ടെസ്റ്റ് വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഹിന്ദു സംസ്കാരത്തിൽ അങ്ങനെയല്ല. വേദങ്ങൾ വേദങ്ങളുണ്ട്, പിന്നെ വന്നിട്ട് ഭഗവത്ഗീതയുണ്ട്, രാമായണമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഹിന്ദുക്കളുടെ ടെസ്റ്റ് എന്ന് വെച്ചാൽ വേദങ്ങളാണ് ഹിന്ദുക്കളുടെ ടെസ്റ്റായിട്ട് കണക്കാക്കുന്നത്. എങ്കിലും അത് നിരവധി പേര് അതിനകത്ത് നിരവധി ഗ്രന്ഥങ്ങളുണ്ട്, ഒരുപാട് ടെസ്റ്റുകൾ, അനേകായിരം ടെസ്റ്റുകളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം അതിനൊരു ചട്ടക്കൂടിനകത്ത് നിർത്താൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇസ്ലാം വിശ്വാസികൾ ഇത് ചെയ്യുന്നു, ക്രിസ്ത്യൻ വിശ്വാസികൾ അത് ചെയ്യുന്നു, അപ്രകാരം ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു ഇത് വേണ്ടേ എന്ന് ചോദിക്കുന്നതിനോട് ശരിക്കും അങ്ങനെ പറയാൻ പറ്റില്ല. മൂന്നും ഡിഫറൻ്റാണ്. ഇപ്പം മൂന്നും രണ്ട് പേര് ഈ ഇസ്ലാമും ക്രിസ്ത്യാനിയും മതത്തിൻ്റെ അകത്താണ് നിൽക്കുന്നത്. അവർ മതമാണ്, ആ മതത്തിനനുസരിച്ച് അവർക്ക് ജീവിക്കാൻ പറ്റൂ. പക്ഷേ ഹിന്ദു എന്ന് പറയുന്നത് സംസ്കാരമാണ്. അതിനവർ മതമാക്കി മാറ്റിയാൽ അത് ആ സംസ്കാരത്തിനനുസരിച്ച് ബേസ് അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പോൾ അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ബ്രാഹ്മണർ ബ്രാഹ്മണർ എന്ന് പറയുന്ന ഒരു ജാതി ഇല്ല ഹിന്ദു മതത്തിനകത്ത്. ബ്രാഹ്മണർ എന്ന് പറയുന്നൊരു ജാതിയില്ല. അപ്പോൾ കുറേ പേര് അറിവ്, ബ്രഹ്മത്വമുള്ളവൻ ബ്രാഹ്മണൻ, അതായത് അറിവുള്ളവൻ ആരോ അവനാണ് ബ്രാഹ്മണൻ.
അതാണ് അതിനകത്ത് വരുന്ന ശരി. അപ്പോൾ അങ്ങനെ കുറേ അറിവുള്ളവർ ചേർന്നിട്ട് ഇതൊരു ജാതി വ്യവസ്ഥയാക്കി മാറ്റി. അത് സംസ്കാരത്തിന് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഹിന്ദുമത സംസ്കാരം എന്ന് പറയുന്ന ഹിന്ദു മതം മാറ്റി മാറ്റിയാൽ, പക്ഷെ അതിൻ്റെ ഇതെന്ന് പറയുന്ന അതിൻ്റെ ഫണ്ടമെൻ്റൽ തിയറി എന്ന് പറയുന്നത് സംസ്കാരം. അതുകൊണ്ട് ഹിന്ദു മതത്തിനകത്ത് ഒരു റെസ്ട്രിക്ഷനും ഇല്ല. എല്ലാ പേരും പള്ളിയിൽ പോകണം, പള്ളിയിൽ മുസ്ലിങ്ങൾ പോകുന്നത് പോലെ എല്ലാവരും മസ്ജിദിൽ പോകണം എന്ന് പറയുന്നത് പോലെ ഹിന്ദു മതത്തിനകത്ത് അങ്ങനെ ഒരു ഇത് എടുക്കാൻ പാടില്ലെങ്കിൽ അത് ആ ഹിന്ദു സംസ്കാരം അല്ലാതായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ അതൊരു ഹിന്ദു സംസ്കാരം അല്ലാതായിട്ട് മാറും. ഇപ്പോൾ ഓരോന്നും ഓരോ രീതിയാണല്ലോ. ഇപ്പോൾ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് പോലെ വർക്ക് ചെയ്യും, വാഷിംഗ് മെഷീൻ വാഷിംഗ് മെഷീൻ പോലെ വർക്ക് ചെയ്യും, അങ്ങനെ ഓരോ രീതിയാണ്. അതുപോലെ ഓരോ കാര്യം, ഇത് എക്സാമ്പിൾ ഞാൻ പറഞ്ഞു. അതുപോലെ ഓരോ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് അവർക്ക് ആ മതത്തിൻ്റെ രീതിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവർ അവരെ ട്രെയിൻ ചെയ്ത് ഭാവിയിൽ ആ കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണെന്നുണ്ടെങ്കിൽ അവർ കാറ്റീസിൻ്റെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് അതിലൂടെയൊക്കെ മുന്നോട്ട് സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ കിതാബ് അല്ലെങ്കിൽ അവരുടെ ടെസ്റ്റിനനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഹിന്ദു സംസ്കാരത്തിൽ അങ്ങനെ ഒന്നില്ല. ഹിന്ദുവിൽ എല്ലാ പേരും ദൈവങ്ങളാണ്, എല്ലാ പേരെയും അംഗീകരിക്കുന്നു. അതൊരു വിശാലമായ സംസ്കാരമാണ്. അവിടെ ഒരാളിനെ ഇങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല, അങ്ങനെ നിർദ്ദേശിക്കാൻ പാടില്ല. സ്വതന്ത്രമായിട്ടുള്ള ഒരു ചിന്താഗതിയുള്ള ഒരു മതമാണ്, മതമല്ല സോറി, ഒരു സംസ്കാരമാണ് ഹിന്ദു മത സംസ്കാരം. അപ്പോൾ അതാണ് അതിനുള്ള കാരണം. ഇപ്പോൾ ചോദ്യത്തിന് മറുപടി മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് അതുപോലെ മറ്റു മതങ്ങൾ അനു അനുഗ്രഹിക്കേണ്ട അനുകരിക്കേണ്ട ആവശ്യമില്ല. അതും ഇതിൻ്റെ അകത്ത് വരുന്നൊരു ഭാഗമാണ്. അത് കാലാകാലങ്ങളിൽ ഭഗവാന്റെ ഇതിനനുസരിച്ച് പ്രവാചകന്മാരുണ്ടാവും. ആ പ്രവാചകന്മാർ ലോകത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ഓരോ മതത്തിന് വേണ്ടി, ഇനി മനുഷ്യൻ ഇങ്ങനെ ജീവിച്ചു, ഇത് ശരിയല്ല, ഇനി അവന് അതൊക്കെ വേണം, ഇങ്ങനെയുള്ള കാലഘട്ടത്തിനെ മാറ്റിക്കൊണ്ട് പ്രവാചകന്മാരെ ഭഗവാൻ ഭൂമിയിലേക്ക് അയക്കും. അത് അള്ളാഹു ആണെങ്കിലും മുഹമ്മദ് നബിയിലേക്ക് അരുളുണ്ടായി, മലക്കുകൾക്ക് അരുളുണ്ടായി, അവിടെ നിന്നും ആ ഒരു കിതാബ് രൂപപ്പെട്ടു. അപ്പോൾ അതുപോലെ ഈശോയുടെ കാര്യത്തിൽ പ്രവാചകന്മാരാണ്. ഈ പ്രവാചകന്മാരാണ് ദൈവത്തിൻ്റെ ഇടനിലക്കാരെന്ന് പറയുന്നത്. ഭഗവാന് പറയാൻ പറ്റാത്തത് പ്രവാചകന്മാരിലൂടെയാണ് ഭഗവാൻ ലോകത്തെ അറിയിക്കുന്നത്. അപ്പം അതിപ്പം ഞാൻ പറയുമ്പോൾ ഞാൻ ഒരുപാട് പ്രവചനം നടത്തുന്നു. അപ്പം ഞാനൊരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ്. അപ്പം ഞാൻ നാളെ ഒരു എന്തെങ്കിലും ഒരു ഇത് തുടങ്ങുകയാണെങ്കിൽ, ഒരു ആശ്രമമോ അങ്ങനെയൊക്കെ തുടങ്ങുകയാണെങ്കിൽ അവിടെ ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും മൂന്ന് പേരുടെയും മതങ്ങൾ ഒരേ സമയം ഒന്ന് ആലോചിച്ച് എന്ത് സ്നേഹത്തോടെ ആയിരിക്കും ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരു കുടക്കീഴിൽ നല്ല രീതിയിൽ പോകുന്ന ഒരിതാണ് എൻ്റെ സങ്കല്പം. അപ്പം ഞാൻ അതിലേക്കാണ് പ്രയത്നിക്കുന്നത്. മൂന്ന് പേരും, അതായത് അമ്പലം, മസ്ജിദ്, പള്ളി, മൂന്നും കൂടെ ചേർത്തിട്ട് ഈ മൂന്ന് പേർക്കും അവിടെ വന്ന് ഇതാക്കാം. അല്ല ബാക്കിയുള്ള ഇതൊന്നിലും വിശ്വാസമില്ലാത്തവർക്ക് അവർക്ക് അവിടെ വന്ന് അവരെ മനസ്സിനെ ഏകാഗ്രതപ്പെടുത്താം. അപ്പം ഇനി ഞാനൊക്കെ ഒരു വയസ്സാവുന്ന കാലത്ത് അങ്ങനെയൊക്കെയുള്ള ഒരു സംരംഭമാണ് എൻ്റെ മനസ്സിൽ ഉള്ളത്.
അപ്പോൾ അവിടെ മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകൻ. ഇനിയുള്ളവരെല്ലാം മതസൗഹാർദ്ദത്തിൻ്റെ, അത് കാലാകാലങ്ങളിൽ പടച്ചോനോ അല്ലെങ്കിൽ ഈശോയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരിത് ദൈവങ്ങൾ എന്ന് പറയുന്നവർ, ദൈവങ്ങൾ കാലാകാലങ്ങളിൽ മനുഷ്യനെ പ്രവാചകനായിട്ട് നിയോഗിക്കപ്പെടും. ഹിന്ദുമതത്തിലും പല അവതാരങ്ങളുണ്ട്. അങ്ങനെ ഇപ്പം നമ്മൾ ഒമ്പത് അവതാരങ്ങൾ കണ്ടു, ഇനി പത്താമത്തെ അവതാരം വരും എന്ന് പറഞ്ഞു. അതിനി വന്നോ മനുഷ്യൻ്റെ അറിവിനനുസരിച്ചുള്ള രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കാം. ഇപ്പം അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് പോണത്. അതൊരു സംസ്കാരമാണ്. ഹിന്ദു എന്ന് പറയുന്ന ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൻ്റെ രീതികളും പ്രവൃത്തികളും ഒക്കെ പ്രത്യേകതയായിരിക്കും. ഇപ്പം പലരും വന്നിട്ട് ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് അറിവ് കൊടുക്കാം, പഠന ക്ലാസ്സുകളൊക്കെ വയ്ക്കാം. അറിവ് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പലർക്കും ഒരുപാട് കാര്യങ്ങൾ, ഈ അറിവ് നേടുന്നത് എപ്പോഴും നല്ലതാണ്. അല്ലാതെ ഇന്ന ദിവസം നിങ്ങൾ അമ്പലത്തിൽ പോകണം, ഇന്ന ദിവസം അത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഹിന്ദുവിനെ സംബന്ധിച്ചോളം അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഹിന്ദു എന്ന് പറയുന്ന ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതാണ് താങ്കൾ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടി. തീർച്ചയായും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരാറുണ്ട്. അപ്പോൾ അതിന് എന്നാൽ കഴിയുന്ന രീതിയിൽ എൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞാനതിന് മറുപടി കൊടുക്കും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.